Ajrakh print ചെയ്തിരിക്കുന്ന കോട്ടൺ കളക്ഷൻസ് കണ്ടാൽ നമുക്ക് വരുന്നു, ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ ഇതിനോട് കൂടി ചേർത്ത് വായിക്കാവുന്ന ചിത്രം എന്നോ അല്ലെങ്കിൽ ചേർത്ത് വെക്കാവുന്ന ചിത്രം എന്ന് പറയുന്ന പോലെ നമ്മൾ ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബോട്ടം ആൻഡ് ദുപ്പട്ട കൂടെ കൂട്ടി ഒരു സെറ്റായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടം പോലെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്ലസ് സൈസ് ഉള്ളവർക്ക് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെ ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് നമുക്ക് ടോപ്പ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ കൂടി ഒരു ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനൽ Fablines ചെയ്തിട്ടുണ്ട്. അപ്പോൾ സമയമുള്ളവർ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് കാണാൻ പറ്റും. ഇനിയും ഒരുപാട് വെറൈറ്റീസ് അജ്രക്കിൽ നമുക്കുണ്ട്. അപ്പോൾ ഓരോന്നും വരുന്നത് 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. അജ്രക് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. 190 rupees per metre, 190 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇതെല്ലാം നമുക്ക് ടോപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെ ചെയ്യാനോ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ബ്ലൗസ് ചെയ്യാനോ ഫ്രോക്ക് എങ്ങനെ വേണമെങ്കിലും കംഫർട്ട് ലെവലിൽ സൂപ്പറായ ഫാബ്രിക്കാണ് അജ്രക്. നിങ്ങൾക്കറിയാലോ, ജെൻസിന് ഷർട്ട് ചെയ്യാനാണെങ്കിലും ഒരുപാട് നല്ലതാണ്. ഓണം ബേസ് ചെയ്ത് നമുക്ക് ഫാമിലിക്ക്, ഫുൾ ഫാമിലിക്ക് ഓണം കൺസെപ്റ്റിൽ അങ്ങനെ ചെയ്യാനെല്ലാം നല്ലതാണ് അജ്രക് മെറ്റീരിയൽ. അപ്പോൾ ബോട്ടവും ദുപ്പട്ടയും കൂടെ വേണ്ടവർ മറ്റു വീഡിയോയും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണേ.